കുവൈറ്റ് അമീർ ശൈഖ് നവാഫ് അൽ അഹമ്മദ് അൽ ജാബർ അൽ സബാഹ് അന്തരിച്ചു. 86 വയസ്സായിരുന്നു. അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. 2020 സെപ്റ്റംബർ 29-നാണ് കുവൈറ്റിന്റെ അമീറായി അദ്ദേഹം അധികാരമേറ്റത്. 2006 ഫെബ്രുവരി 20 മുതൽ കിരീടാവകാശിയായിരുന്നു. 2003-ൽ ഒക്ടോബർ 16-ന് കുവൈറ്റിലെ ഉപപ്രധാനമന്ത്രിയായി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അതേസമയം 2003 ജൂലൈ 13-നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ചുമതല അദ്ദേഹം ഏറ്റെടുത്തത്. 1994 ഒക്ടോബർ 16-ന് ഡെപ്യൂട്ടി നാഷണൽ ഗാർഡ് കമാൻഡറായി സേവനമനുഷ്ഠിച്ചു. 1991 ഏപ്രിൽ 2-ന് സാമൂഹിക തൊഴിൽ മന്ത്രിയായി. 1988 ജനുവരി 26-ന് പ്രതിരോധ മന്ത്രിയായിരുന്നു. 78 മാർച്ച് 19-ന് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പോർട്ട്ഫോളിയോയുടെ ചുമതലയും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 12-ന് ഹവല്ലി ഗവർണറേറ്റിന്റെ ഗവർണറായും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അതേസമയം കഴിഞ്ഞ മാസമാണ് അടിയന്തര ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.